അല്ല, ആ, വെരി ഗുഡ്. ആ, പുറത്താക്കട്ടെ. ആ, വെരി ഗുഡ്, വെരി ഗുഡ്. ആ ആ ഞാൻ അപ്പുറത്തെ സൈഡിൽ വരച്ചത് പോലെ കൂടിയാ നിങ്ങൾ വരച്ചത് പോലെ തന്നെ വരക്കണം.
ഞങ്ങളോട്
അങ്ങനെ അതിന് മുകളിലേക്ക് വട്ടം വരക്കാം. തെറ്റിക്കാണ്ട് വൃത്തിക്ക് വരക്കണേ. ആ, വെരി ഗുഡ്. അടുത്ത് അടുത്ത്. ആ, തെറ്റിക്കാണ്ടേ. ആ, പോട്ടെ. ആ, ആ. റാ പോലെ പൊട്ട് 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 പൊട്ട്. ആ ആ, അങ്ങനെ തന്നെ. എന്തിതാ ഇങ്ങനെ വരച്ചില്ലേ? ഇങ്ങനെ വരച്ചില്ലേ?
അങ്ങനെ ആ.
ഇതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു റാ കൂടി.
പെൻസിലായിരുന്നു.
ആ, പെൻസിൽ ഇതാ ഈടുന്ന് തുടങ്ങിയിട്ട് ഈടെ അവസാനിപ്പിക്കണം. ഇലേ കൂടി ഇങ്ങനെ ചെറുങ്ങനെ ഇലേ കൂടി ഇങ്ങനെ. ആ, വരക്ക്. ആടുന്ന് തുടങ്ങിയിട്ട് പോട്ടെ, കുറച്ച് തായിലോട്ട്. ആ, നേരെ പോട്ടെ. ആ ആ, അങ്ങനെ അങ്ങനെ. ആ, അങ്ങനെ മതി, അങ്ങനെ മതി. പുറത്താക്കാണ്ടടിക്കണം. ആ, വൈറ്റ് കാണാണ്ടടിക്കണം.
നല്ല സുന്ദരക്കുട്ടപ്പനായി. സുന്ദരക്കുട്ട.
ആ, അത് ഏകദേശമായി. ഇനി
സുന്ദരക്കുട്ടപ്പൻ. അമ്മ ശരിക്കും പറഞ്ഞാൽ ഭൂമിയിൽ പർപ്പിളാണ്ടോ?
ആ, മതി. അധികം മുകളിലോട്ടാക്കണ്ട. ആ, മെല്ലെ അടിക്കണേ. അധികം അമർത്തണ്ട, ലൈറ്റ് കൊടുത്താൽ മതി.
ഏ.
ഇല്ല ഇല്ല.
ആയില്ല.
ആ ആ.
ആയാ.
ആയാ.
ഹായ്. ഈ.
ആ, അടിക്ക അടിക്ക്. ആ ആ, നേരെ പോട്ട്. ആ, മതി. ഇനി ഇതിന്റെ ഉള്ളിൽ ഒരു ഓവൽ ഷേപ്പും കൂടി വരക്ക്. ഇങ്ങനെ ഇങ്ങോട്ടേക്ക് നീണ്ടിട്ട് ഇങ്ങനെ ഒരു ഓവൽ ഷേപ്പ്. കുറച്ച് കുറച്ച് മുകളിലോട്ട്. ആ, കുറച്ച് ഇങ്ങോട്ടേക്ക് വന്നിട്ട്, ആ, കുറച്ച് താഴത്തേക്ക് വന്നിട്ട്, ആ, അങ്ങോട്ടേക്ക് പോയിട്ട് പോട്ടെ പോട്ടെ. ആ ആ, വെരി ഗുഡ്. ആ, മതി.